ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, നമ്മളിവിടെ ദാ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയിലാണ്, മസ്കറ്റ് ഗ്രാൻഡ് മാളിലേക്കാണ് ഇന്ന് പോണത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ തളികയിലാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. നമ്മളിവിടെ വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ തളികയിൽ വെച്ചിട്ടാണ് കഴിക്കാറ് ഫുഡൊക്കെ. നല്ല രസമാണ്, കുട്ടികളും നമ്മളൊക്കെ ഒരുമിച്ച് അങ്ങനെ കഴിക്കുമ്പോൾ കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിലൊക്കെ അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് അന്ന് മന്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ പുറത്ത് പോണത്. അപ്പോൾ ഇതാ എല്ലാവരും റെഡിയായി നമ്മൾ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ മസ്കറ്റിലോട്ടാണ് പോണത്. നമ്മൾ എക്സ്പ്രസ് ഹൈവേയിൽ കൂടെയാണ് പോണത്. അങ്ങനെ മക്കൾ ഒത്തിട്ടുള്ള ഒരു യാത്രയാണ്. അവർ നാട്ടിലോട്ട് പോകാനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോണതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന വഴിയിലെ കാഴ്ചകളിൽ ഫുള്ള് കുന്നും മലകളുമാണ് നമ്മളുടെ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ദൂരെ നിന്ന് കാണുമ്പോഴൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അടുത്ത് കുഞ്ഞൊരു ബെല്ലൈക്കണുണ്ട്, അതൊന്ന് അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇതാ നമ്മൾ ഗ്രാൻഡ് മോളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളവിടെ എത്തിയപ്പോൾ അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമുക്കറിയില്ലായിരുന്നു, അവിടെ പെരുന്നാളൊക്കെ ആയിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ കണ്ട് മോൾക്ക് അവിടെ ഒരു പാട്ടൊക്കെ പാടാനുള്ളൊരു ചാൻസൊക്കെ കിട്ടി. വലിയൊരു സ്റ്റേജ് പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അവിടെ കുറേ കുട്ടികളുടെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ നോക്കി നിന്ന് കുറച്ച് സമയമൊക്കെ അതൊക്കെ നോക്കി കാണാനൊക്കെ ആയിട്ട്. അപ്പോഴാണ് അവിടെ അങ്ങനെ ഒരു പാടാനുള്ളൊരു അവസരം കിട്ടിയത്. അപ്പോൾ മോള് നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി. പിന്നെ അവിടെ സർക്കസും കുറേ പരിപാടികൾ ഓരോന്നോരോന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊന്ന്
കടയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുള്ള ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നു ഇന്നത്തെ ഒരു ഡേ ഒക്കെ. വൈകിട്ട് ആണ് നമ്മൾ പോയതുകൊണ്ട് രാത്രി പിന്നെ ഒരുപാട് ലേറ്റായിട്ടാണ് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കളിക്കുന്ന ഐറ്റംസുകളും പിന്നെ ഗെയിംസും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ തിരക്ക് കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ കുട്ടികൾ നല്ലതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ചെറിയ ആൾ തീരെ ഇറങ്ങൂലായിരുന്നു. ഒരുപാട് നേരം വേണം അവൾക്ക് കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ വലുതായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെറുതെ ചുറ്റി കറങ്ങിയിട്ട് പോകുന്നു. പിന്നെ അവർക്ക് കളിക്കാൻ പറ്റിയതൊന്നുമല്ല, ഒക്കെ കുഞ്ഞു കുഞ്ഞു കുട്ടികളതൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ വലിയ ആൾക്കാർ ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. എങ്കിലും നമ്മൾ പിന്നെ മോളൊന്നും കളിക്കാനൊന്നും നിന്നില്ല. നമ്മളവിടെയൊക്കെ കുറേ നേരമൊക്കെ നടന്ന് ഒക്കെ ഒന്ന് കണ്ട് അതിന് ശേഷം പിന്നെ വേറെ പുറത്തോട്ട് പോയപ്പോഴാണ് ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് കണ്ടത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ദാ ഒരു പരസ്യം നല്ല രസമായിട്ട് ഡോണറ്റ് ഐസ്ക്രീമിൻ്റെ ഒക്കെ ആയിട്ട് അതൊക്കെ നല്ല ചുമരിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് മോൾക്ക് വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അനൗൺസ് കേൾക്കുന്നുണ്ട് പ്രോഗ്രാം നടക്കണതിൻ്റെ ഒക്കെ. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇതിലൂടെ കാണാം. എൻജോയ് ചെയ്യുക.
الحين خليني شيء، ماما بتروح تاخذ توفي عشرين بالمية تستاهل. Okay أعيد لكم أعيد لكم، يلا نشوف الأطفال. حبيبي يلا. Okay أريد قلم أزرق. بابا بابا وين وين بابا؟ قلم أزرق. قلم أزرق. آه حلو وحشتي. وين ماما عندها؟ عندك شيكات إيه؟ <laughs> لمامي عشرين بالمية عندك. خلينا نختار شيء ثاني، نختار شيء ثاني. I got it already. حبيبي نختار الحين شيء ثاني. بابا سريع، بابا عنده قلم. شيء ثاني. كيف security؟ وش تختار؟ عطني. <laughs>
അപ്പോൾ ഈദായത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളും ഫാമിലികളൊക്കെ ആയിട്ട് ഷോപ്പുകളിലെത്താൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഒരു പ്രോഗ്രാം വെച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയം നല്ല നല്ല പരിപാടികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം നമ്മളത് കണ്ടിട്ടിരുന്ന്. പിന്നെ മോൾക്ക് പാടാനുള്ളത് കൊണ്ട് അതും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ പോകുന്നത്.
One, two, three, four. يلا last one. Last one. Last one.
The twenty one riyal five hundred.
എത്ര?
Twenty one riyal five hundred.
അപ്പോൾ ഇത് മേലെ നിന്ന് നോക്കിയപ്പോഴാണ് ഈ പ്രോഗ്രാമിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ മേലെ നിന്ന് നോക്കി നോക്കുമ്പോൾ താഴെ നിറയെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ താഴോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ആദ്യം അതുവഴി പോകുമ്പോൾ പിന്നെ വേറെ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ കയറി. അപ്പോൾ ഇവിടെ അടിപൊളി ഡ്രസ്സും നല്ല വലിയ വലിയ ഉടുപ്പുകളായിട്ടും എല്ലാ ഐറ്റംസ് ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ മോൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരൊത്തൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ബാഗിട്ട കുട്ടികളുണ്ട് ഇവിടെ. ബാഗിട്ട ബാഗ്.
My name is Sensila.
Sensila?
Sensila.
Nice name. How old are you?
I am ten years old.
ten years old. What's your talent?
Singing.
Since when you start to sing?
Uh, when I was like in first standard, I started to sing. I was, you know, I liked uh, singing, and my father was the main one who taught me, and I really like singing.
That's nice. So you grow up with your talent.
Yes.
Okay, we're gonna listen to you now. سيداتي سادتي، بنقدم لكم موهبة معانا again.
Senzila, she gonna sing for us with her talent. My lovely kids, my lovely kids, be quiet, be quiet. حبايبي خليكم هادئين، بعدين راح نرجع نلعب، okay? Your mic for you.
يا عامل بالطيبة ويحسن ودلع بك قدام الناس، بيعرف إني رومانسية، بيلعب على الوتر الحساس، تدوب روحي دوبني فكل زيارة بيعجبني ونظرة عيونه.
That's really impressive. Really impressive. كل الأطفال على ال stage، كل الأطفال على ال stage. That's really impressive. Really impressive. أي شافع صغير على ال stage. آه لحظة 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 لحظة، أيوة معاكم معاكم.
കുറെ ടൈം എടുക്കും കിട്ടിയാലും.
Wow, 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 big clap, big clap for the ballet dancer. تصفيق حار يا جماعة. She was so wonderful with us. Thank you for you being with us. One, two, three, four, five. جاهزين؟ يلا. Okay.
أيوه، واحد اثنين ثلاثة أربعة خمسة. جاهزين؟ جاهزين؟ وقفوا وقفوا حبيبي. Stage، ننزل على ال stage. أنت تلعب مع الكبار. حلو؟ تعال، أنت ما لعبت، تعال تعال، روح هناك، روح هناك مع الكبار، تعال. خليك أخضر ولا أسود؟ ها؟ نعيد؟ متأكدة؟ أعطوهم فرصة. Last chance. أعطوهم chance، أعطوهم chance.
منزل أنثى السنجاب، دق دق الباب، طق طق طق، من في الباب؟ وو.
أوه، هذه جت صاروخ فنانة. حلو حلو. I'm so sorry.
أنفاس يعامل بالطيبة وإحساس، يدلع قدام الناس، بيعرف إني رومانسية، بيلعب على الوتر الحساس، يدوب روحي يدوبني فكل زيارة بيعجبني، ونظرة عينه هلتني. Thank you. I hope you all enjoyed the song. Assalamu alaikum.
അപ്പോൾ ഇതാ മോള് പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ അറബിക് സോങ് ആയതുകൊണ്ട് തന്നെ അവർക്ക് നല്ലതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവൾ പാടിയപ്പോൾ. അപ്പോൾ മാഷാ അല്ലാ മോൾക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ പാടാനൊക്കെ പറ്റിയതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവിടെ നിറയെ മിസ്രികളും പിന്നെ ഒമാനികളും ഒക്കെ ആയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമായി. അവർ നല്ലതുപോലെ തന്നെ കൈയടിച്ച് എല്ലാവരും കൈ വന്നിട്ട് കൈ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മോൾക്ക്.
حبيبي اللي لعب قبل وقف لي هنا.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിട്ട് അന്നത്തെ ഒരു ദിവസം അവൾക്ക്.
من اللي ما لعب؟ شوي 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 شوي. اللي لعب مرة هاي فئة إيش كبار. تعال تعال، ممكن شوية، ممكن شوية. اللي لعب مرة نعطي فرصة حق الثانيين. شوية شوية. من ما لعب هنا؟ أوكي، ممكن نرجع ورا شوية، نرجع ورا حبايبي، تعالوا.
പിന്നെ എല്ലാവർക്കും നല്ലതുപോലെ തന്നെ വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളിതാ ഏറ്റവും മേളിലാണ് ഫുഡ് കോർട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഓരോന്ന് ഓരോ സ്ഥലത്ത് പോയിട്ടും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഐറ്റംസുകളും കൊണ്ടുവന്ന് നമ്മൾ കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലെത്തുമ്പോഴേക്കും രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ലേറ്റായിട്ടാണ് പോകണമെന്ന് വെച്ചാൽ പിന്നെ വരാനും ഒരുപാട് ലേറ്റാവും. അപ്പോൾ വൈകിട്ടാണ് നമ്മൾ നാല് നാലരയൊക്കെ ആയപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ച് വരുമ്പോഴും ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെയും ഗെയിമിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ മേലെ പോയി നോക്കിയത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസുകൾ കണ്ടത് അവിടെ. അപ്പോൾ അവിടെ ഒമാനി കുട്ടികളൊക്കെ വന്നിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയെന്നായിരുന്നു. പിന്നെ നേരം വൈകിയതുകൊണ്ട് പിന്നെ കളിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അതൊക്കെ ആയിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി വീഡിയോ ഇടാൻ ലേറ്റായതാണ്. അപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ ഐസ്ക്രീമൊക്കെ മേടിക്കായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. മസ്കറ്റ് ഗ്രാൻഡ് മാളിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാ പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് റോട്ടിലൊക്കെ. അപ്പോൾ ഇതാ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.